ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയൊരു പാട്ടുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പാട്ട് ഫാദിൻ്റെ ഒരു മിന്നും മദീന പറഞ്ഞിട്ടുള്ള പാട്ടാണ്. അപ്പോൾ നമുക്ക് ആ പാട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. മിന്നും മദീനയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലുള്ള, മദീന്റെ വരികൾ ചേർത്തിതാ നൂറെ ഹബീബല്ല. പവനദീനിന്റെ കാവലായി വന്ന റസൂലുള്ള, പരിശുദ്ധ ഖുർആൻ ഓതി പഠിപ്പിച്ച പുണ്യ റസൂലുള്ള. മിന്നും മദീനയിൽ, മിന്നും മദീനയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലുള്ള, മദീന്റെ വരികൾ ചേർത്തിതാ നൂറെ ഹബീബല്ല. പവനദീന്റെ കാവലായി വന്ന റസൂലുള്ള, പരിശുദ്ധ ഖുർആൻ ഓതി പഠിപ്പിച്ച പുണ്യ റസൂലുള്ള. അജ്ഞത മൂടിയ നാട്ടിലന്ന് ഉദിച്ചവരല്ലേ, ആരാരും കണ്ടാൽ കണ്ണെടുക്കാതെ നോക്കുന്ന വജല്ലേ, അല്ലാമീനെന്നൊരു ഓമന നാമത്തിൽ വളർന്നവരല്ലേ, ആരെയും നോക്കി പുഞ്ചിരി തൂകുന്ന മുത്ത് റസൂലല്ലേ. മിന്നും മദീനയിൽ, മിന്നും മദീനയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലുള്ള, മദീന്റെ വരികൾ ചേർത്തിതാ നൂറ ഹബീബല്ല. പവനദീനിന്റെ കാവലായി വന്ന റസൂലുള്ള, പരിശുദ്ധ ഖുർആൻ ഓതി പഠിപ്പിച്ച നൂറ ഹബീബല്ല. റൂഹെടുക്കും മുമ്പ് പുണ്യമദീനയിൽ ചെന്നണയേണം, റാഹത്തോടെ ചെന്ന് മുത്തിന്റെ ചാരസലം ചൊല്ലിടണം, ജന്നാത്തിൽ ചെന്ന് മുത്തിന്റെ ചാരെ ചേർന്നിരിക്കണം, അവിടുത്തെ കൈകളിൽ നിന്ന് ഹൗളിൽ വെള്ളം കുടിക്കണം. മിന്നും മദീനയിൽ, മിന്നും മദീനയിൽ, മിന്നും മദീനയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലുള്ള, മദീന്റെ വരികൾ ചേർത്തിതാ നൂറ് ഹബീബല്ല. പവനദീന്റെ കാവലായി വന്ന റസൂലുള്ള, പരിശുദ്ധ ഖുർആൻ ഓതി പഠിപ്പിച്ച നൂറ് ഹബീബല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, bye bye.